നമസ്കാരം. പുലിപ്പല്ല് കേസിൽ റാപ്പർ വേടന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് കോടതി. മൃഗവേട്ടയടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന് പിന്നാലെ വനംവകുപ്പായിരുന്നു ഇന്നലെ വേടനെ അറസ്റ്റ് ചെയ്തത്. പെരുമ്പാവൂർ കോടനാട്ടെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ നടത്തിയ ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു വേടനെ അറസ്റ്റ് ചെയ്തത്. പുലിപ്പല്ല് തനിക്ക് സമ്മാനമായി ലഭിച്ചതാണെന്നും ഒറിജിനൽ ആണെന്ന് അറിയില്ലായിരുന്നുവെന്നുമാണ് വേടൻ മൊഴി നൽകിയിരുന്നത്. ചെന്നൈയിലെ പരിപാടിക്കിടയിലാണ് പുലിപ്പല്ല് സമ്മാനമായി ലഭിച്ചതെന്നും ഇൻസ്റ്റാഗ്രാം വഴിയാണ് രഞ്ജിത്ത് കുമ്പിടിയെ പരിചയപ്പെട്ടതെന്നും വേടൻ മൊഴി നൽകിയിരുന്നു. എന്തായാലും ഇപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. അതേസമയം പുലിപ്പല്ല് നൽകിയ ശ്രീലങ്കൻ പശ്ചാത്തലമുള്ള രഞ്ജിത്ത് കുമ്പിടിയെ കേന്ദ്രീകരിച്ച് വനംവകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒമ്പത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് ഹിരൺദാസ് മുരളിയെന്ന റാപ്പർ വേടന്റെ അറസ്റ്റ് ഇന്നലെ രേഖപ്പെടുത്തിയത്. അതേസമയം താൻ രാസലഹരി ഉപയോഗിക്കാറില്ലെന്ന് വേടൻ പറഞ്ഞിരുന്നു. തന്റെ കയ്യിലുള്ളത് യഥാർത്ഥ പുലിപ്പല്ലാണോ എന്ന് ഇപ്പോഴും അറിയില്ലെന്ന് വേടൻ ഇന്നലെ പറഞ്ഞിരുന്നു. എന്നാൽ താൻ കഞ്ചാവ് വലിക്കാറുണ്ടെന്നും കള്ള് കുടിക്കാറുണ്ടെന്നും വേടൻ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇത് എല്ലാവർക്കും അറിയാമെന്നും വേടൻ ഇന്നലെ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. പുലിപ്പല്ല് രൂപമാറ്റം വരുത്തിയ തൃശൂരിലെ ജ്വല്ലറിയിലും വേടന്റെ ഫ്ളാറ്റിലും പരിശോധന നടത്താനായിരുന്നു വനംവകുപ്പിന്റെ തീരുമാനം. വേടന്റെ പക്കൽ നിന്ന് പുലിപ്പല്ല് പിടികൂടിയ സംഭവത്തിൽ കുറച്ചു കാര്യങ്ങളിൽ കൂടി വ്യക്തത വേണമെന്ന് Kodanad forest range officer R Atheesh പ്രതികരിക്കുകയായിരുന്നു. വേടന് പുലിപ്പല്ല് നൽകിയ രഞ്ജിത്തിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ സമാനമായി ലഭിക്കുമ്പോൾ ഇത് യഥാർത്ഥ പുലിപ്പല്ലാണോ എന്ന് വേടന് അറിയില്ലെന്നും അതീഷ് കൂട്ടിച്ചേർത്തിരുന്നു. പ്രാഥമിക പരിശോധനയിലാണ് ഇത് യഥാർത്ഥ പുലിപ്പല്ലാണെന്ന് വനംവകുപ്പിന് വ്യക്തമായതെന്നും അദ്ദേഹം പറഞ്ഞു. റിമാൻഡിന് ശേഷം വേടനെ രണ്ട് ദിവസം കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് ആറ് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. വേടനെയും കൂടെയുണ്ടായിരുന്ന ഒമ്പത് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. എന്നാൽ പരിശോധനയ്ക്കിടയിലാണ് വേടന്റെ കൈവശം പുലിപ്പല്ലുണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് കഞ്ചാവ് കേസിൽ ജാമ്യം ലഭിച്ച ഉടനെ വേടനെ വനംവകുപ്പ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതേസമയം വേടൻ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. പുലിപ്പല്ല് ആരാധകൻ നൽകിയതാണോ എന്നത് വേടൻ കോടതിയിൽ തെളിയിക്കണമെന്ന് വനംമന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചിരുന്നു. വനംവകുപ്പ് നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വേടനെ അറസ്റ്റ് ചെയ്തത്. കഞ്ചാവിനൊപ്പം തന്നെ ഒമ്പത് ലക്ഷം രൂപയും ഇത്തരത്തിൽ എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. ഇത് പരിപാടി ബുക്ക് ചെയ്തതിന്റെ പണമാണെന്ന് ഇത്തരത്തിൽ വേടൻ പ്രതികരിക്കുകയും ചെയ്തു. എന്തായാലും കള്ളും കഞ്ചാവും താൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് വേടൻ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. അതേസമയം രാസലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തു. കഞ്ചാവ് കേസിൽ ജാമ്യം ലഭിച്ച ഉടനെ തന്നെയായിരുന്നു ഇത്തരത്തിൽ പുലിപ്പല്ല് കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്ന് വൈകിട്ടോടെയാണ് ജാമ്യം കിട്ടിയത്.